ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അങ്കീസ് ഗാലറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത അത്ര ടേസ്റ്റിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു പാൻ കേക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായി ഒരു ബോളിലേക്ക് ഒരു മുട്ടയൊന്ന് ഉടച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 2 ഡ്രോപ്സ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് 2 നുള്ള് ബേക്കിംഗ് പൗഡറാണ്. പിന്നീട് ഇതിലേക്ക് അര കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു വിസ്കോ ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് അളവിൽ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ച് പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി ഒരു പാനിലേക്ക് അല്പം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായതിനു ശേഷം ബാറ്റർ ഒഴിച്ചു കൊടുത്ത് പാൻ കേക്ക് ചുട്ടെടുക്കാം. ഇത്രയും ബാറ്റർ കൊണ്ട് 5 മീഡിയം സൈസിലുള്ള പാൻ കേക്കാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. പാൻ കേക്ക് എല്ലാം ഒന്ന് അടുക്കി വെച്ചതിന് ശേഷം കുറച്ച് ബട്ടറും സ്ട്രോബെറിയും കൊണ്ടൊന്ന് അലങ്കരിച്ചു കൊടുക്കാം. ഇനി ഇതിന്റെ മുകളിലായി കുറച്ച് തേൻ കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടിയൊന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടിയൊന്ന് അറിയിച്ചേക്കണേ. Thank.